നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നീറ്റിലിറങ്ങാൻ തയ്യാറായി ഇന്ത്യയുടെ ചുണക്കുട്ടി mca barge. ഏഴാമത്തെ mca barge launch ചടങ്ങ് LSAM yard 82-ൽ ഡിസംബർ 12-ന് വിശാഖപട്ടണത്തെ സെക്കോൺ എഞ്ചിനീയറിംഗ് പ്രോജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വെസ്റ്റ് കോസ്റ്റ് ലോഞ്ച് സൈറ്റായ മഹാരാഷ്ട്രയിലെ മീര ദയാനന്ദറിൽ നടന്നു. AGMPR commander AKK റെഡ്ഡിയാണ് വിക്ഷേപണ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചത്. 8 മിസൈൽ കം അമ്യൂണിഷൻ ബാർജുകളുടെ നിർമ്മാണത്തിനുള്ള കരാർ ഫെബ്രുവരി 19, 2021-ന് വിശാഖപട്ടണത്തെ സെക്കോൺ എഞ്ചിനീയറിംഗ് പ്രോജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡുമായി നടന്നിരുന്നു. ഒരു ഇന്ത്യൻ കപ്പൽ ഡിസൈൻ സ്ഥാപനവുമായി സഹകരിച്ച് കപ്പൽശാല ഈ ബാർജുകൾ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്യുകയും തുടർന്ന് കടൽ ക്ഷമത ഉറപ്പാക്കുന്നതിനായി വിശാഖപട്ടണത്തെ നേവൽ സയൻസ് ആൻഡ് ടെക്നോളജി ലബോറട്ടറിയിൽ വിജയകരമായി മോഡൽ പരീക്ഷിക്കുകയും ചെയ്തു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരതിന്റെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമായി ചേർന്ന് നിൽക്കുന്നതാണ് ഈ ഒരു പ്രോജക്റ്റ്. ഇന്ത്യൻ രജിസ്റ്റർ ഓഫ് ഷിപ്പിംഗിന്റെ IRSന്റെ പ്രസക്തമായ നാവിക നിയമങ്ങളും നിയന്ത്രണവും അനുസരിച്ചാണ് ഈ ബാർജുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതുവരെ ഈ ബാർജുകളിൽ 6 എണ്ണം കപ്പൽശാല വിജയകരമായി എത്തിച്ചിട്ടുണ്ട്. കൂടാതെ ജട്ടികൾക്കും തുറമുഖങ്ങൾക്കും സമീപമുള്ള IN പ്ലാറ്റ്ഫോമുകളിലേക്ക് സാധനങ്ങൾ അല്ലെങ്കിൽ വെടിക്കോപ്പുകൾ എന്നിവയുടെ ഗതാഗതം, അതുപോലെ തന്നെ വിക്ഷേപണം, ഇറക്കൽ എന്നിവ സുഗമമാക്കുന്നതിലൂടെ ഇന്ത്യൻ സർക്കാർ പ്രവർത്തന പരിണാമങ്ങൾക്കായി ഇവ ഉപയോഗിക്കുമെന്ന് തന്നെ മനസ്സിലാക്കാം. എന്തായാലും ഇന്ത്യയുടെ ഡിഫൻസ് മേഖലയിൽ അഭിമാനത്തിൻ്റെ നെറുകയിലെത്തിക്കുന്ന വാർത്തകളാണ് നമുക്ക് മുന്നിലെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിന്മേൽ പ്രിയ പ്രേക്ഷകർക്ക് പ്രതികരിക്കാം, നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.